ജുഡീഷ്യൽ എംപ്ലോയീസ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ വടകര ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. വടകര കോർട്ട് കോംപ്ലക്സിൽ നടന്ന ചടങ്ങിൽ ജില്ലാ ജഡ്ജ് ബിന്ദുകുമാരി വി എസ് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ജുഡീഷ്യൽ എംപ്ലോയീസ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ വടകര ബ്രാഞ്ച് ഉദ്ഘാടനം വടകര കോർട്ട് കോംപ്ലക്സിൽ നടന്നു. ജില്ലാ ജഡ്ജ് ബിന്ദുകുമാരി വി എസ് ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചു.
നമ്മുടെ സ്റ്റാഫ് മെമ്പേഴ്സിനെ എക്സ്ക്ലൂസീവായിട്ട് നടത്തുന്നത് ഇതൊരു ലാഭേച്ഛയോടുകൂടെയും അല്ല നടത്തുന്നത്. നാൽപ്പത് ലക്ഷം രൂപ വരുമാനം ഉണ്ടായി എന്ന് പറഞ്ഞ ഒരു വരുമാനം ഉണ്ടാക്കുക മാത്രമല്ല അവരുടെ ലക്ഷ്യം. മെയിൻലി നമ്മുടെ ഓരോ സ്റ്റാഫ് അംഗങ്ങളുടെയും വെൽബീയിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ആയ ഒരാളെന്ന നിലയിൽ ഞാൻ പറയുകയാണ്, ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ എല്ലാ ബെനിഫിറ്റ്സും എല്ലാ ഗുണഫലങ്ങളും നിങ്ങൾ ഓരോ സ്റ്റാഫ് മെമ്പേഴ്സും തീർച്ചയായും അനുഭവിച്ചിരിക്കണം. ചെറിയ തുകയ്ക്കാണെങ്കിലും ഒരു ചെറിയ ചിട്ടിയിൽ ചേരുക. അതുപോലെ നേരത്തെ പറഞ്ഞു, ആർക്ക് വേണമെങ്കിലും പതിനഞ്ച് ലക്ഷം രൂപയുടെ ലോൺ, നമ്മളൊരു പതിനഞ്ച് ലക്ഷം രൂപയുടെയൊക്കെ ലോൺ വേണമെങ്കിൽ നമ്മൾ ഏതൊക്കെ ബാങ്കിൻ്റെ വരാന്തകളിൽ പോയി നിൽക്കണം. നമ്മുടെ സാലറി സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് ഇത് പോരാ, രണ്ട് ഷുവർട്ടീസ് കൂടെ വേണം. പിന്നെ നമ്മൾ ഷുവർട്ടിയെ തപ്പാനുള്ള തത്രപ്പാടിലാണ്. എത്ര പേർക്ക് കിട്ടും ഷുവർട്ടീസ്? ഇനി ഷുവർട്ടീസിനെ കൊണ്ടു കൊടുത്താലോ? എന്തെല്ലാം നൂലാമാലകളാണ്, എന്തെല്ലാം നൂലാമാലകൾ. പിന്നെ നമ്മളറിയാത്ത ഹിഡൻ ചാർജസ്. നമ്മൾ ലോൺ എടുക്കാൻ ചെല്ലുമ്പം പറയും എട്ട് ശതമാനം, ഏഴര ശതമാനം, ഏഴേകാൽ ശതമാനം മാത്രമേ ഉള്ളൂ. ഒരു കണക്കൊക്കെ തരും. കാണുമ്പോൾ നമുക്ക് തോന്നാം കുഴപ്പമില്ല, നമ്മ എനിക്കിത് അടച്ചു പോകാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓടിപ്പോയി ലോൺ എടുക്കും. പക്ഷെ രണ്ട് വർഷം കഴിയുമ്പോഴാണ് ഇതിനകത്തുള്ള ചതി നമുക്ക് മനസ്സിലാകുന്നത്. നമുക്കതിനകത്തുനിന്ന് രക്ഷപ്പെടാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓരോ സ്റ്റാഫും നമ്മുടെ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക. എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ അതിൻ്റെ ലിറ്ററൽ മീനിങ്ങിൽ ചൂഷണം ചെയ്യുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ അതിനെ ഉപയോഗ പരമാവധി ഉപയോഗപ്പെടുത്തുക.
Society president K K Vinod Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി എം സുധീരൻ സ്വാഗതം പറഞ്ഞു. വടകര N D P S judge V G Biju F D സ്വീകരിച്ചു. വഖഫ് tribunal judge Meena T K, Vadakara family കോടതി judge Veena K B, Vadakara sub judge Joby Thomas, Vadakara Munsif Aishwarya T, first class magistrate Ali Fathima N S, assistant registrar Shiju എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ശേഷം വടകര കോർട്ട് കോംപ്ലക്സിലെ ജീവനക്കാർ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.